എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
രതിമൂർച്ചയുടെ വാതിൽക്കലെത്താൻ ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. രതിമൂർച്ചയുടെ കാര്യത്തിൽ നിർണായകമായ പങ്ക് ആമുഖലീലകൾക്കുണ്ട്. ആമുഖലീലയിലൂടെ കടന്നുപോകാതെ സ്ത്രീക്ക് രതിമൂർച്ച അനുഭവിക്കാൻ കഴിയില്ല. അതിരറ്റ കാമദാഹത്തോടെ ഉടനൊരു വേഴ്ച ആഗ്രഹിച്ച സ്ത്രീ സംഭോഗസന്നദ്ധയാകാറില്ല. വേഴ്ചയ്ക്ക് വേണ്ടിയുള്ള വേഴ്ചയിൽ മാത്രമേ അത്തരമൊരു സാധ്യതയുള്ളൂ. അനുഭൂതിയുടെ ആസ്വാദത നുകരാനുള്ള രതിയാണെങ്കിൽ ആമുഖലീല സ്ത്രീക്ക് നിർബന്ധമാണ്. സ്ത്രീയെ രതിമൂർച്ചയിലെത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ആമുഖലീലയാണ് വദനസുരതം. നാവും ചുണ്ടുകളും പല്ലുമൊക്കെ ഉപയോഗിച്ച് സ്ത്രീയുടെ ലൈംഗിക മർമ്മങ്ങൾ ഉത്തേജിപ്പിച്ചാൽ സ്ത്രീ രതിമൂർച്ചയുടെ വാതിൽപ്പടിക്കലെത്തും. സ്വന്തം രതിമൂർച്ച അഥവാ സ്ഖലനം പുരുഷനെ എത്രത്തോളം വൈകിക്കുന്നുവോ അത്രത്തോളം സ്ത്രീക്ക് രതിമൂർച്ച അനുഭവിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. യോനീദളങ്ങൾ, വിരലുകൾ എന്നിവ കൊണ്ട് ലിംഗാഗ്രത്തിൽ ആവർത്തിച്ചുരസുന്നത് സംവേദനക്ഷമത കുറയ്ക്കുകയും അത് അത്രത്തോളം സ്ഖലനം വൈകിക്കുകയും ചെയ്യുന്നു. ഏതു തരത്തിലുള്ള രതിമൂർച്ചയാണ് വേണ്ടത് എന്ന കാര്യത്തിൽ ആദ്യമേ തീരുമാനത്തിലെത്തി അതിനുവേണ്ടി ശ്രമിക്കുന്നതും നല്ല തന്ത്രമാണ്. ഉദാഹരണത്തിന്, ഭഗശിഷ്ണികയുടെ ഉത്തേജനം വഴിയാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ ഭാഗത്തെ നന്നായി ഉത്തേജിപ്പിക്കുന്നതിന് സഹായകരമായ ശാരീരിക നില സ്വീകരിക്കുക. അതുപോലെ ജി സ്പോട്ട് വഴിയുള്ള ഓർഗാസമാണ് എങ്കിൽ പിൻഭാഗരതിയോ സ്ത്രീ പുരുഷന് മുകളിലിരുന്ന് ഭോഗിക്കുന്ന ലൈംഗിക നിലയോ സ്വീകരിക്കുകയാണ് ഉചിതം. സംഭോഗവും വദനസുരതവും വിരലുകൾ കൊണ്ടുള്ള ഉത്തേജനവും ഇടകലർത്തി പരീക്ഷിക്കുന്നതും രതിമൂർച്ച സുസാധ്യമാക്കും. അതിനാൽ ഈ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടെടുക്കുവാൻ പരസ്പരമുള്ള ഒരു തുറന്നു പറച്ചിലിന് സാധ്യതയൊരുക്കും. കാരണം ഇരു പങ്കാളികൾക്കും രതിമൂർച്ചയിലെത്താൻ ഏതു ഭാഗങ്ങളിലാണ് പ്രയത്നിക്കേണ്ടത് എന്ന് തൻ്റെ പങ്കാളിക്ക് മുന്നിൽ തുറന്നു പറയുക. അതുപോലെ തിരിച്ചും.
ഇത്തരം തുറന്നു പറച്ചിലുകൾ പങ്കാളികളെ പരസ്പരം മനസ്സിലാക്കുകയും പിന്നീടുള്ള അവസരങ്ങൾ കൂടുതലായി നിങ്ങൾക്ക് ആസ്വാദകരമാക്കുകയും ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.